Hello, നമസ്കാരം എല്ലാവർക്കും. കാരണം ശീതകാലം വരാനിരിക്കുകയാണ്, രോഗികൾക്ക് ഭക്ഷണ ഓപ്ഷനുകൾ കൂടുതലായില്ല ഡയറ്റ് നിയന്ത്രണങ്ങൾ കാരണം. ഈ വീഡിയോയിൽ ശീതകാലത്ത് ആരോഗ്യകരമായ ഭക്ഷണ ഓപ്ഷനുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം. psoriasis ബാധിക്കാതെ ആദ്യ ഓപ്ഷൻ ഒട്ട്മീൽ ഫ്ലാക്സീഡ്സ്. ഫൈബർ സമൃദ്ധം, ഗട്ട് ആരോഗ്യവും കോൺസ്റ്റിപ്പേഷൻ പരിഹരിക്കും. ഫ്ലാക്സീഡ്സ് ഭാരം കുറയ്ക്കാനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. സ്വീറ്റ് പൊട്ടാറ്റോ, അവോകാഡോ വിറ്റാമിൻ എയിൽ സമൃദ്ധം, ത്വക്ക് പുനരുദ്ധാരണത്തിനും സഹായിക്കുന്നു. അവോകാഡോ പ്രൊബയോട്ടിക്, ഗട്ട് ആരോഗ്യവും പ്രമേഹ രോഗം കുറയ്ക്കും. ആൽമണ്ട് മിൽക്ക് ചിയ സീഡ്സ് ചേർത്ത് ഒമേഗ നെഗറ്റീവ് മൂന്ന് ഫാറ്റി ആസിഡുകൾ നൽകും. ത്വക്ക് പുനരുദ്ധാരണത്തിനും സഹായിക്കുന്നു. ടോഫു, പാലക്, ഹൽദി സലാഡ് ഡയറി പകരം ഇരുമ്പും വിറ്റാമിൻ എയും നൽകും. ഈ ഓപ്ഷനുകൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുക. psoriasis രോഗമുക്തി, ആകെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സഹായം ആവശ്യമെങ്കിൽ ഞങ്ങളുടെ ടീമുമായി ബന്ധപ്പെടുക. നന്ദി. ശ്രദ്ധിക്കൂ, ഇപ്പോൾ ഫ്ലാക്സീഡ്സ് പറയുമ്പോൾ ഫ്ലാക്സി നിങ്ങളുടെ ഭാരം കുറയ്ക്കാനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും വിറ്റാമിൻ ഇ നൽകാനും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ ഉള്ളതുകൊണ്ട് ഈ വിവരങ്ങൾ കുറയ്ക്കാനും നിങ്ങളുടെ പോഷകങ്ങൾ വിറ്റാമിൻ എ, ഇ എന്നിവയെ പൂർണ്ണമായി നൽകാനും സഹായിക്കും. അതിനാൽ നിങ്ങൾക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഓപ്ഷൻ ആണ്. രണ്ടാമത്തെ ഓപ്ഷൻ സ്വീറ്റ് പൊട്ടാറ്റോയും അവോകാഡോയുമാണ്. സ്വീറ്റ് പൊട്ടാറ്റോ വിറ്റാമിൻ എയിൽ സമൃദ്ധമാണ്. ഇത് ത്വക്ക് പുനരുദ്ധാരണത്തിനും ഹീൽസ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. ബീറ്റാ കറോട്ടീനിൽ ഉള്ളതുകൊണ്ട് ഇത് ശരീരത്തിൽ വിറ്റാമിൻ എയിലേക്ക് എളുപ്പത്തിൽ മാറും. അതിനാൽ കുറവുകൾ ഉണ്ടാകുന്നില്ല. അവോകാഡോയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇത് ഒരു നാച്ചുറൽ പ്രൊബയോട്ടിക് ആണ്. നിങ്ങൾക്ക് കൊളൈറ്റിസ്, ലൂസ് മോഷൻ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉണ്ടാകില്ല. പ്രൊബയോട്ടിക് ഇൻടേക്ക് ചെയ്യാതെ നാച്ചുറൽ പ്രൊബയോട്ടിക് ഇൻടേക്ക് ഗട്ടിനെ മെച്ചപ്പെടുത്തും, ആരോഗ്യകരമായ ബാക്ടീരിയയെ പ്രോത്സാഹിപ്പിക്കും, കൂടാതെ പ്രമേഹ രോഗം കുറയ്ക്കും. അടുത്തത് ആൽമണ്ട് മിൽക്ക് ആണ്. ഇത് മികച്ച ഓപ്ഷൻ ആണ്. ആൽമണ്ട് മിൽക്ക് നിർമ്മിക്കാൻ നിങ്ങൾക്ക് ആൽമണ്ട് നന്നായി നനയ്ക്കണം. പിന്നീട് നിങ്ങൾക്ക് ചിയ സീഡ്സ് ചേർക്കാം, കാരണം ഒമേഗ നെഗറ്റീവ് മൂന്ന് ഫാറ്റി ആസിഡുകൾ ആൽമണ്ട് മിൽക്കിൽ ഉണ്ട്. ഇത് നിങ്ങൾക്ക് നല്ല പോഷകങ്ങൾ നൽകും. ഫാറ്റി ആസിഡുകൾ ആരോഗ്യകരമായവയാണ്. ഇത് നിങ്ങളുടെ കുറവുകൾ മറികടക്കാനും ഭാരം കുറയ്ക്കാനും സഹായിക്കും. അതിനാൽ നിങ്ങൾക്ക് അധിക ഭാരം ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഭാരം നിയന്ത്രണത്തിന് സഹായിക്കും. ഒമേഗ നെഗറ്റീവ് മൂന്ന് ഫാറ്റി ആസിഡുകൾ ത്വക്ക് പുനരുദ്ധാരണത്തിനും ഹീൽസ് ചെയ്യുന്നതിനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ നൽകുന്ന ഈ ആരോഗ്യകരമായ ഓപ്ഷനുകൾ എല്ലാം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. നിങ്ങൾ ഈ ഓപ്ഷനുകൾ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റ് മാറ്റാം. അതിലൂടെ psoriasis രോഗമുക്തി മാത്രമല്ല, ആകെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ചെറിയ മിനറൽ കുറവുകൾ, വിറ്റാമിൻ കുറവുകൾ എന്നിവയെ പൂർണ്ണമായും പരിഹരിക്കും. അവസാനമായി നിങ്ങൾക്ക് ടോഫു, പാലക്, ഹൽദി എന്നിവയുടെ സലാഡ് എടുക്കാം. ടോഫു പനീർക്ക് നല്ല പകരം. ഇത് ഡയറി പകരം വയ്ക്കുന്നു. കൂടാതെ പാലകിൽ ഇരുമ്പും വിറ്റാമിൻ ഹെൽമുണ്ട്. അതിനാൽ കുറവുകൾ പൂരിപ്പിക്കാം. ഹൽദി സ്വയം ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതിനാൽ ത്വക്ക് സെല്ലുകളിൽ ഉണ്ടാകുന്ന പ്രമേഹ രോഗം ഹെൽത്ത് ചെയ്യുന്നതിൽ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. ഈ ഓപ്ഷനുകൾ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആരോഗ്യകരവും പോഷകമാക്കാം, രുചികരവും ആക്കാം. കാരണം രോഗികൾ പരാതിപ്പെടുന്നു, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇനി നാം എന്ത് കഴിക്കണം? വിശ്വസിക്കൂ, ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ ദിവസേന ലഘു അനുഭവം ഉണ്ടാകും. ത്വക്ക് പുനരുദ്ധാരണവും മോയ്സ്ചർ ചെയ്യലും ഹെൽത്ത് ചെയ്യലും പ്രോത്സാഹിപ്പിക്കും. പോഷക മൂല്യങ്ങൾ പൂർണ്ണമായും നൽകും. കുറവുകൾ പൂരിപ്പിക്കാൻ ഇത് സഹായിക്കും. അതിനാൽ ഇന്ന് മുതൽ സ്വീകരിക്കാൻ തുടങ്ങുക. കമന്റ് ചെയ്ത് അറിയിക്കുക എന്ത് കഴിക്കണം, എന്ത് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, psoriasis ഹീൽസ് ചെയ്യുന്നതിൽ സഹായിക്കാം. അല്ലെങ്കിൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ ടീമുമായി ബന്ധപ്പെടുക. കാണാൻ വരിക, psoriasis ഹീൽസ് ചെയ്യുക. നന്ദി. ശ്രദ്ധിക്കൂ. അതിനാൽ ഞാൻ നിങ്ങളെ നൽകുന്ന ഈ ആരോഗ്യകരമായ ഓപ്ഷനുകൾ എല്ലാം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നവയാണ്.
നിങ്ങൾ ഈ ആരോഗ്യകരമായ ഓപ്ഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് മാറ്റാം. അതിലൂടെ നിങ്ങളുടെ psoriasis രോഗമുക്തി മാത്രമല്ല, നിങ്ങളുടെ ആകെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ചെറിയ ചെറിയ മിനറൽ കുറവുകൾ, വിറ്റാമിൻ കുറവുകൾ എന്നിവയെ പൂർണ്ണമായും പരിഹരിക്കും. അവസാനമായി നിങ്ങൾക്ക് ടോഫു, പാലക്, ഹൽദി എന്നിവയുടെ സലാഡ് എടുക്കാം. ടോഫു പനീർക്ക് നല്ലൊരു പകരക്കാരനാണ്. ഇത് ഡയറി പകരം വയ്ക്കുന്നു. കൂടാതെ പാലകിൽ ഇരുമ്പും വിറ്റാമിൻ ഉണ്ട്, അതിനാൽ എല്ലാ കുറവുകളും അതിലൂടെ പൂരിപ്പിക്കാം. ഹൽദി സ്വയം ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതിനാൽ ത്വക്ക് സെല്ലുകളിൽ ഉണ്ടാകുന്ന പ്രമേഹ രോഗം, ഹെൽത്ത് ചെയ്യുന്നതിൽ ഉള്ള പ്രശ്നങ്ങൾ എന്നിവയെ പരിഹരിക്കും. ഈ ഓപ്ഷനുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആരോഗ്യകരവും പോഷകവുമാക്കാം, രുചികരവും ആക്കാം. കാരണം രോഗികൾ പരാതിപ്പെടുന്നു, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇനി നാം എന്ത് കഴിക്കണം? വിശ്വസിക്കൂ, നിങ്ങൾ ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ദിവസേന തന്നെ ലഘുവായ അനുഭവം ഉണ്ടാകും. ത്വക്ക് പുനരുദ്ധാരണവും മോയ്സ്ചർ ചെയ്യലും ഹീൽസ് ചെയ്യലും പ്രോത്സാഹിപ്പിക്കും. പോഷക മൂല്യങ്ങൾ പൂർണ്ണമായും നൽകും. നിങ്ങളുടെ കുറവുകൾ പൂരിപ്പിക്കാൻ ഇത് സഹായിക്കും. അതിനാൽ നിങ്ങൾ ഇന്ന് മുതൽ സ്വീകരിക്കാൻ തുടങ്ങുക. ഞങ്ങൾക്ക് കമന്റ് ചെയ്ത് അറിയിക്കുക നിങ്ങൾക്ക് എന്ത് കഴിക്കണം, നിങ്ങൾക്ക് എന്ത് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതിലൂടെ ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, നിങ്ങളുടെ psoriasis ഹീൽസ് ചെയ്യുന്നതിൽ സഹായിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി ബന്ധപ്പെടുക. ഞങ്ങളെ കാണാൻ വരിക, നിങ്ങളുടെ psoriasis ഹീൽസ് ചെയ്യുക. നന്ദി, ശ്രദ്ധിക്കൂ.